അപ്പം ഞാനെന്തോ തമാശ പറഞ്ഞതുപോലെ അദ്ദേഹം പൊട്ടിച്ചിരിച്ചു. കുട്ടികളെല്ലാവരും കൂടെ ചിരിച്ചു. അപ്പോൾ എനിക്ക് ഒരുപാട് ദേഷ്യം വന്നു. എല്ലാത്തിൻ്റെയും മൂക്ക് അടിച്ച് തകർത്തിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടാനാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എന്ത് ചെയ്യാനാ, കുട്ടിയായി പോയില്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നീട് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ബോയ്സ് ഉൾപ്പെടെ എന്നെ കമൻ്റ് അടിക്കാൻ തുടങ്ങി. മമ്മൂട്ടിയുടെ വളരെ അടുത്ത ആളാണ്, സൂക്ഷിക്കണം, അടുത്ത മമ്മൂട്ടി സിനിമയിൽ ചാൻസ് ഉണ്ട്, പോകുന്നുണ്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെന്നെ കളിയാക്കി. അന്ന് എൻ്റെ ജസ്റ്റ് സീനിയറായിട്ട് പഠിച്ച ഒരു ചേച്ചി എന്നോട് ചോദിച്ചു, അക്കാലത്ത് നൂറുകണക്കിന് സിനിമകൾ അഭിനയിച്ചു കഴിഞ്ഞിരുന്ന നിത്യഹരിത നായകനെന്ന് അറിയപ്പെടുന്ന പ്രേം നസീറിൻ്റെ പേര് പറയാതെ ഞാൻ മമ്മൂട്ടി എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? അപ്പം ഞാൻ പറഞ്ഞു, തീർച്ചയായും.